കുഞ്ഞിന്റെ കാതുകുത്ത് വേദനിച്ചാൽ കണ്ണു നിറയുന്നത് അച്ഛന്റെയും അമ്മയുടെയുമാണ്. ഇതാ ഓരോ രക്ഷിതാവിനും ഞങ്ങളുടെ ഉറപ്പ്. പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
മദ്യലഹരിയിൽ യുവാക്കൾ ഓടിച്ച കാറിടിച്ച് മാധ്യമപ്രവർത്തകൻ കൊല്ലപ്പെട്ടു. പൊന്നാനി എൻസിവി ചാനൽ വാർത്താ അവതാരകൻ വിക്രമനാണ് മരിച്ചത്. 44 വയസ്സായിരുന്നു. മറ്റു രണ്ടു പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. യുവാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പൊന്നാനി എൻസിവി ചാനലിന്റെ വാർത്താവതാരകൻ കുറ്റിക്കാട് സ്വദേശി വിക്രമനാണ് മരിച്ചത്. ഞായറാഴ്ച രാത്രി 10:45-ഓടെ ജോലി കഴിഞ്ഞു പോകുന്നതിനിടയിൽ എടപ്പാൾ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ ബൈക്കിലിടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. റോഡരികിൽ ബൈക്കിലിരുന്ന പുഴമ്പ്രം സ്വദേശികളായ രണ്ടുപേരെയും കാർ ഇടിച്ചു തെറിപ്പിച്ചു. ഇരുവർക്കും കാര്യമായി പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ എടപ്പാളിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വിക്രമനെ രക്ഷിക്കാനായില്ല. പൊന്നാനി എൻസിവി ചാനലിലെ പ്രോഗ്രാം പ്രൊഡ്യൂസർ കൂടിയാണ് വിക്രമൻ. മദ്യലഹരിയിൽ കാർ ഓടിച്ച യുവാക്കളെ നാട്ടുകാർ പോലീസിൽ ഏൽപ്പിച്ചു. ഭാര്യ സരിത, മക്കൾ അഗ്നിവേദ, ആശീർവാദ് എന്നിവരാണ്.